മഴക്കാല പൂർവ്വ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വിപുലമായ ശുചീകരണ പ്രവർത്തികൾക്ക് തുടക്കമായി. ശനിയാഴ്ച രാവിലെ എലഞ്ഞിപ്ര ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പരിസരത്തുമായി നടന്ന ശുചീകരണ പ്രവർത്തികൾക്ക് ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലീന ഡേവിസ്, വികസനകാര്യ standing committee chairman PK Jacob, block division member MD Bahuleyan, Kodassery ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman KK Saraswathi, ward member Shakuntala Valsan എന്നിവർ നേതൃത്വം നൽകി. ആശുപത്രി ജീവനക്കാർ, ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ്, കുടുംബശ്രീ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ഈ പരിപാടിയിൽ പങ്കെടുത്തു. Block health supervisor Simon Paul, health inspector Ganga Sen, Elanjipra CHC superintendent doctor Rajeev എന്നിവർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു.